ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഗൈസ്, അങ്ങനെ ചക്കരനെ മണവാട്ടിനെ എന്താക്കാൻ പോകണം, നമ്മൾ ഫേഷ്യൽ ചെയ്യാനും അതിനൊക്കെ ആയിട്ട് പോവുകയാണ്. അത് നമ്മൾ എവിടെ ഇറങ്ങിയിട്ടുള്ളത് വെച്ചാൽ നമ്മുടെ നാട്ടിൽ തന്നെ ചെർപ്പുളശ്ശേരി നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ലൂമിനസ് ബ്യൂട്ടി. അതായത് നമ്മുടെ സുധർമ്മയുടെയൊക്കെ നേരെ മുകളിലമ്മ. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ചക്കരനെ ഫേസ് വാഷും ഫേഷ്യലിങ്ങും ഒക്കെ കഴിഞ്ഞ് വരാം. കൂട്ടത്തിൽ ഇവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്തോളി. പിന്നെ അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മനുഷ്യനും ഇവിടുന്ന് വെയിലത്തേക്ക് ഇറങ്ങരുത്, അങ്ങനെ ഇരുന്നോളി. കല്യാണമൊക്കെ അല്ലേ, ഒക്കെ ഒന്ന് ഒരുങ്ങി നിൽക്കട്ടെ. അപ്പം എന്തായാലും നമുക്ക് എന്താക്കാൻ പോവാം, ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി പോവാം. അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാം. ഷോപ്പിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് അവരെ കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ വരുന്നത്, ലൂമിനോസ് ബ്യൂട്ടി. അപ്പോൾ മിയാസ് ഉണ്ട്, അക്കര ഉണ്ട്, സന ഉണ്ട്, സൗഫി ഉണ്ട്, സീനു ഉണ്ട്, ഉമ്മ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ജിൽഷാൻ്റെ വീട്ടിൽ നിന്ന് നേരെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഫേഷ്യൽ ചെയ്യാനാണ് വന്നിരിക്കണത്. ഇനി നമ്മൾ സ്വർണം പാടം എടുക്കണം എന്നുണ്ടായിരുന്നു, അത് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കടല്ല.
ഇങ്ങനെയൊക്കെ ചെയ്യാ,
ഏ ആ പോരി, നിങ്ങളൊന്ന് ഫേഷ്യൽ ചെയ്യട്ടെ.
ഇങ്ങനെയൊക്കെ ചെയ്യാ. എ സി റൂമുണ്ടോ നോക്ക്. ഞാൻ
ആ അവിടെ എ സി ഉണ്ടാവും, പോരി. ഓക്കെ, നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മളെ കുപ്പി ഇന്നാ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഓപ്പൺ ആയിട്ട് ഒരാഴ്ച ആവണാണ്.
ഒരാഴ്ച ആവുന്നുള്ളൂ. ഇവിടെ എന്തൊക്കെയാണ് മെയിൻ സ്പെഷ്യൽ എന്തൊക്കെയാണ്?
ഇവിടെ പെർമനന്റ് മേക്കപ്പ് സ്റ്റുഡിയോ ആണ്.
ആ
ഇതിൽ വരുന്നത് micro blading, hydra facial, chemical peelings അങ്ങനെയുള്ളതൊക്കെയാണ് വരുന്നത്.
ആ വരുന്നതല്ലേ, ഹൈഡ്രാ ഫേഷ്യലും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ മണവാട്ടി ഇതാ നിൽക്കുന്നത്. ഇവൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഓക്കെ, അപ്പൊ നമുക്ക് ചക്കര ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യല്ലേ?
കുരു വരുമോ?
ഹൈഡ്രാ ഫേഷ്യൽ കുടി കുരു വരുന്ന കുരു ഒന്നും വരില്ലടി.
കൊരിയൊന്നും വരും.
പിന്നെന്താ വേണ്ടി? ഓക്കെ,
കുരു ഉള്ളത് പോണോ അല്ലേ?
പെഡിക്യൂർ ചെയ്യണോ? പെഡിക്യൂർ പെഡിക്യൂറും ഹെയർ സ്പാ.
ഹെയർ സ്പാ എന്തെങ്കിലും വേണം? ഹെയർ സ്പാ എന്തെങ്കിലും?
ഹെയറിലൊന്നും വേണ്ട, ഹെയറൊന്നും വേണ്ട, ഹെയർ ആരും ചെയ്യണ്ട. പിന്നെ പെഡിക്യൂറും ഹൈഡ്രാ ഫേഷ്യലും മതി.
പെഡിക്യൂറും
ഈ പെഡിക്യൂർ മാത്രം ചെയ്താൽ മതി കേട്ടോ. ആര്?
ഹെയർ സ്പാ.
ആ ഓൾക്ക് മുടി കട്ട് ചെയ്യണം അത്രേ. ഓക്കെ, നീ എന്തേലും ചെയ്യ്, നമുക്ക് നോക്കല്ലേ.
ആ ശരി ശരി.
ഓക്കെ, അപ്പോൾ ഇവരെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്തോ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആദ്യം മണവാട്ടീനെ ഒരുക്കാം അല്ലേ? ഇരുന്നോ, എവിടെ ഇരിക്കണ്ടേ ചേച്ചി?
നടക്കുമണവാട്ടി
അല്ല താത്ത
ചേച്ചി
ഇങ്ങോട്ട് വാ.
പുറത്താ.
ഫേഷ്യൽ റൂം.
ഫേഷ്യൽ റൂമാണ് ഈ വരുന്നത്. അപ്പോൾ ചക്കരനെ നമുക്ക് ഫേഷ്യൽ ചെയ്യാൻ പോവാണ്.
ബ്ലീച്ച് ചെയ്യണ്ടോ?
നിങ്ങൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ഫേഷ്യൽ ചെയ്തത് ഇവിടെ വന്നിരിക്കുക സോഫയിൽ.
ഇവിടെ കുറച്ചേരം കിടക്കട്ടെ.
കടന്നോ? കുഴപ്പമില്ല. കിടക്കണോ?
ആ
ആ കിടന്നോ, തലയിലൊക്കെ ഉണ്ട്. അവിടെ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്നുണ്ട്. ഈ എന്താ ചെയ്യുന്നത്? പെഡിക്യൂർ പെഡിക്യൂർ ചെയ്യുന്നുണ്ട്. സോഫി അവിടെ അവിടെ മുടി കാണുന്നുണ്ട്, അതാ ഞാൻ അങ്ങോട്ട് വല്ലാതെ എടുക്കാത്തത്. ഓളവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ് വാ എന്താ ഫേസിങ് എന്താണ് ഞാൻ പറയുക, ഫേഷ്യലിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്.
ഫേഷ്യൽ
അപ്പോൾ അത് മൂന്നാഴ്ചയൊക്കെ അതിൻ്റെ അത് കിട്ടത്രേ. പിന്നെ സനാൻ്റെ ഹെയർ കട്ട് ചെയ്യണം. ഓക്കെ, ഉനക്ക് എന്നാ വേണു?
யார் கட் பண்ண போறா?
ഉനക്ക് എന്നാ കട്ട് ചെയ്യണോ?
எனக்கு
ഏ ഉനക്ക് എന്നാ കട്ട് ചെയ്യണോ? അങ്ങനെ സോഫി നമ്മുടെ ഫേഷ്യലിങ് ചെയ്യാണ്.
நீ எந்த கட்?
സുമ്മാ ഇരിക്കണം ശരിയാ, ഇതെല്ലാം എടുത്ത് വിളയാടക്കൂടാതെ ഒരു കട്ട് ചെയ്തു കേട്ടോ. ഓക്കെ, ആരാ ഹെയർ സ്പാ? സിനുവിൻ്റെ ആണ് അടുത്തത്. ഇവിടെ മൊത്തം എത്ര സ്റ്റാഫ് ഉണ്ട്?
മൊത്തം മൂന്നാള്. ഒരാള് രണ്ട് സ്റ്റാഫ് രണ്ട്.
മൂന്നാളില്ലേ? എല്ലാ ദിവസവും തുറക്കോ?
ആ, എല്ലാ ദിവസവും തുറക്കും. സൺഡേ ദിവസം തുറക്കും.
സൺഡേ എല്ലാം ബ്രൈഡൽ വർക്കും കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
ആ, ചെയ്യുന്ന
ഇതെന്താ മസാജ് ചെയ്യണത്? ഇത് തല വാഷ് ചെയ്യണല്ലേ?
മസാജ്.
അതാ ഈ പറഞ്ഞത് മൊത്തം വാഷ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പനി പിടിക്കോ?
എനിക്ക് ഏതായാലും വാഷ് ചെയ്യാനാവില്ല.
ആവണില്ല. അപ്പോൾ തല ഒന്ന് വാഷ് ചെയ്യാണ്. പിന്നെ പ്രഗ്നൻസി ആവുകൊണ്ട് നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ കാലിലെ നഖവും കാര്യങ്ങളും ക്ലീൻ ചെയ്യുക, തല ഒന്ന് വാഷ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഓക്കെ. I Sana hair മുടി ഫുള്ളാ മൊട്ടടിക്കലാമാ? മൊട്ടടിക്കല്ലേ?
No no no.
ഉനക്ക് ഒന്നുമേ ചെയ്യലേ, ശരിയാ?
Yeah.
ഉനക്ക് എന്നാ இருக்குது? തലയിൽ ഒന്നുമേ ഇല്ലേ? തലയിൽ ഒന്നുമേ ഇല്ലേ? തലക്കുള്ളിൽ ഒന്നുമേ ഇല്ലേ?
ഇവിടെ ഒന്നുണ്ട്.
ഇതാ ഇതാ ഇതൊക്കെ കല്യാണത്തിന്റെ ഒരുക്കാ. ഇതിപ്പോ കറക്റ്റ് ചതിക്കാത്ത ചന്തൂലെ ചെറുക്കന്മാര് പറയില്ലേ, അതേമാതിരി ഇരിക്കണ സൗഫിയ. എന്തായാലും ഇവരെ കണ്ട് ചുള്ളന്മാരാവും. സന മുടി മൊട്ടടിക്കാട്ടോ, ചെവിയിലെല്ലാം പഞ്ഞി വെച്ചിരിക്ക്.
ആഫ്റ്ററും ബിഫോറും കാണാൻ വേണ്ടിയത്.
മിയാസിന് ഇപ്പൊ ആകെ ഇടങ്ങേറായിട്ട് നിൽക്കുകയാണ്. ഓനൊന്നും ചെയ്യണില്ലല്ലോ. ഏ മിയാസിനൊന്നും ചെയ്യണില്ലല്ലോ. അങ്ങനെ ചെയ്യണോ? എന്താ മാതിരി ചെയ്യണോ? ഞാൻ ചെയ്തു തരാട്ടോ വീട്ടില്. ഇവരൊക്കെ വെളുത്തല്ലോ. അതാ
ഞാൻ മുഖം ക്ലീൻ ചെയ്യണ്ടേ?
ഈ ഒന്നും ചെയ്യണ്ട കേട്ടോ, ഈ ആ തല മാത്രം കഴുകിയാൽ മതി. ഇനി പെരേ പോയിട്ട് ഒരാഴ്ചക്ക് കുളിക്കണ്ട, അമ്മാരിയൊക്കെ സോപ്പിട്ട് കുളിപ്പിച്ചിക്കണേ. അങ്ങനെ സിനു ഇരുന്നിട്ടുണ്ട്, മുടിയൊക്കെ വാഷ് ചെയ്ത്, സോഫി വാഷ് ചെയ്തു. സന അതാ സനനെ ഒരുക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ ചക്കരനൊക്കെ പാടെ കെട്ടി പൊട്ടിക്കണം കേട്ടോ. ചക്കര പേടിയുണ്ടോ? ഈ സാ ഈ ചെങ്ങായനെ എൻ്റെ മുഖത്ത് വെക്കും ഇപ്പൊ വെക്കില്ലേ? എപ്പോഴാ വെക്കുക?
ഇത് കഴിഞ്ഞിട്ട്
ഇത് കഴിഞ്ഞിട്ട് വെക്കും. നിങ്ങൾ ഇതിപ്പോ തുടങ്ങിയിട്ട് ഒരു ആഴ്ച ഒരാഴ്ച എന്തെങ്കിലും ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഒരാഴ്ച ഓഫേഴ്സ് എന്താ ഓഫർ ഇടാൻ പോവാണ്. ഇനി സ്കൂൾ ഇതൊക്കെ സ്കൂൾ തുറക്കുമ്പോഴേക്കിനൊക്കെ സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ് എല്ലാം ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരാൻ പോവാണ്.
ആ സ്കൂൾ തുറക്കുമ്പോഴേക്ക് നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, എന്തായാലും ഇവർ ആ ഒരു ഒരു പേപ്പർ ഉണ്ട്, അതായത് മെനു ഉണ്ട്. ആ മെനു ഞങ്ങൾക്കൊന്ന് വിട്ടുതരാം, എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അതിൽ മൊത്തം അറിയാൻ കഴിയൂല്ലേ? ഓക്കെ,
സ്ട്രെച്ച് മാർക്ക് റിമൂവലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെയ്തോളി, കുഴപ്പമില്ല. ഇപ്പൊ എൻ്റെ പുതിയാപ്പിളക്ക് തന്നെ മാറുന്നു തോന്നുന്നു സോഫിയെ. എല്ലാതൊന്നും ചെയ്യണ്ട, ചെറുതായിട്ട് കുളിപ്പിച്ചാൽ മതി. രാരാ സരസുക്ക് രാരാ രാരാ സരസുക്ക് രാരാ.
ചക്കരെ പേടി ഇരിക്കതാ ഉനക്ക്?
ചെറുതായിട്ട്.
എനിക്ക് വീട്ടിൽ പോണം, എനിക്കിവിടെ പറ്റില്ല, എനിക്ക് വീട്ടിൽ പോണം. അപ്പൊ എന്ത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി കുത്തിരുന്നു.
ആ.
ഗൈസ്, ചക്കരന്റെ മുഖം ശരിക്കും കണ്ടോളി ഗൈസ്. മിയാസേ ഇത് കാട്ടിക്കണ നോക്കുമ്പോ ഇങ്ങോട്ട് വരി. ഏ എന്തത് കാട്ടിക്കണേ? ഇതാ മിന്നല് കാളവേലക്ക് വേല പോണ മാതിരി. ഓക്കെ, കാളവേലക്ക് വേല പോണ മാതിരിയാ കിടക്കണേ. ചക്കരെ പേടിക്കൊന്നും വേണ്ട കേട്ടോ, കാരണം ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്താ ആവശ്യമുണ്ട് അല്ലേ ഗൈസ്? നല്ല ട്രീറ്റ്മെന്റ് ആണ്, അതാണ് ഈ കാണുന്നത്. ചക്കരെ കണ്ണ് കാണുന്നുണ്ടോ നോക്കട്ടെ, തുറക്ക്. ആ കണ്ണ് കാണാണ്ട്. ആ
ഉള്ള മുഖം പോരായിരുന്നില്ലേ?
ഓക്കെ, അവിടെ വേറെ എന്തൊക്കെ ചെയ്യും നിങ്ങൾ അവിടെ ഉള്ളിൽ പോയിരുന്നു നോക്കി.
എവിടെ?
ഈ ഒറ്റക്കിടക്കാൻ പേടിയുണ്ടോ?
ഉം.
ഏ
ഏതാ?
ഏ ഒറ്റക്കിടക്കാൻ പേടിയുണ്ടോ?
ഏയ്.
പേടിയുണ്ടോ? ഞങ്ങൾ ഒക്കെ ഇവിടുന്ന് പോവാണ്.
കൊരുന്ന് കുഴിച്ചു മൂടും.
എന്ത് എന്ത് ഒറ്റക്കിടക്കാൻ
പോടാ.
എന്തിന്റെ ആവശ്യമുണ്ട് മോളെ ഇതൊക്കെ?
പേടിയുണ്ടോ? ഏ
ഇതെന്തിനാ ഇങ്ങനെ വെക്കണ്?
അത് ചൊറുക്കാവണം കല്യാണത്തിന്. ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറയും.
അത് ശ്വാസം മുട്ടും.
ശ്വാസം കിട്ടുന്നുണ്ടോ?
ഉണ്ട്.
എന്താ അല്ലേ പെണ്ണു കല്യാണ ടൈമിലേ ശ്വാസം മുട്ടിയിട്ടേ.
ഇതെന്തിനാ കൊണ്ടുവന്നോ?
എന്നാലേ ഞങ്ങൾ അപ്പുറത്തെ റൂമിലുണ്ടോ, ഇവിടെ ഒറ്റ കിടക്ക്, കുഴപ്പമില്ലല്ലോ.
ആ താത്താനെ വിളിച്ച്.
താത്ത ഒന്നും ഇപ്പൊ വരില്ല, താത്ത ഞാൻ അവിടെ ചെയ്യാൻ പോയിക്ക കേട്ടോ.
ഏയ്.
ഇത് എത്ര മണിക്കൂറാ?
അത്
ഏ
ഇത് എത്ര മിനിറ്റാ?
ഇതൊരു മണിക്കൂർ ഇങ്ങനെ കിടക്കണം കേട്ടോ.
ആ എന്നാ ദൂരിതോ.
എന്നാ പോ.
ഉം.
ഗൈസ്, ചക്കരുടെ കണ്ണ് കണ്ണുണ്ടോ?
എന്റെ കണ്ണുക്ക് കാണാം.
ഓക്കെ, ഇനി നമുക്ക് ബാക്കിയുള്ള ആളുകളെ നോക്കാം. ഫോണൊന്നും ഇനിയിപ്പോ ഈ നേരത്തെ വിളിക്കാൻ പറ്റില്ല. എങ്ങനെ ഫോൺ വിളിക്കണേ? ആരാ? ആ ഹബ്ബി, ഹബ്ബി
കാണിച്ചു കൊടുക്കുക വീഡിയോ.
ഹെയർ കട്ട് ചെയ്യണു. സിനു നമ്മൾ ഉമ്മാക്ക് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ പുതിയത് പുറപ്പെട്ട് കൊടുക്കും.
ഉമ്മാക്കാണെങ്കിൽ കാലൊക്കെ വൃത്തിയാക്കായിരുന്നു.
കാല് വൃത്തിയാക്കണം നിങ്ങള്.
എന്റെ കാല് കജ്ജൊന്നും വേണ്ട. ഞാൻ
ഹൈദരാബാദ്
ഇനിയിപ്പോ നടക്കാൻ പോണുള്ളൂ.
നിങ്ങൾക്ക് എന്തെങ്കിലും വൃത്തിയാക്കണോ? ഫേഷ്യൽ ചെയ്യണോ? വേണ്ട, ക്ലീനപ്പ് ചെയ്യണോ?
ക്ലീനപ്പ് ചെയ്യണം.
എനിക്കൊന്നും വേണ്ട.
അതൊക്കെ ചെയ്താൽ പിന്നെ വെയിലത്തേക്ക് ഇറങ്ങാൻ പറ്റൂല.
ആ.
അതൊക്കെ ഗ്യാരണ്ടി കളറാ അല്ലേ? നമുക്ക് എന്നാ വേണം? ആ ഓ സനാന്റെ മുടി കട്ട് ചെയ്യണേ. മൊട്ടടിക്കണമാ?
ഓ ഉണ്ട്, ഏതാ
മൊട്ടടിക്കണോ? ഇവിടെ ഒരാള് മുടി കട്ട് ചെയ്യണു, അവിടെ ഉള്ള ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യണു, ഇവിടെ ഒരാള് ചതിക്കാത്ത ചങ്കൂന്ന് സലീംകുമാർ നിൽക്കണ മാതിരി നിൽക്കുന്നുണ്ട് അല്ലേ?
ഫേഷ്യൽ ചെയ്തിറക്കാണ്. അവിടെ അതാ പെഡിക്യൂറോ അതെന്താ?
പേടിക്കും.
അത് മീൻ മസാജാ? ഈ മീനുണ്ട്, മീൻ മസാജ് അല്ലല്ലോ. അപ്പൊ സിനുവിന്റെ കാലിലെ ചളിയൊക്കെ കളയണത് എന്താ പറയാ, പെഡിക്യൂറോ?
ഇത് ഇന്നൊന്നും ഇരുന്ന് വരക്കാൻ എനിക്ക് പാവില്ല.
ഇതൊന്നും ഒരുക്കാവൂല എന്ന് പറഞ്ഞിട്ട് എഴുതിയാണ് മുഖമൊക്കെ കട്ട് ചെയ്ത്.
അവിടെ തലൊക്കെ കഴുകിട്ടേ.
നേരാക്കലൊക്കെയാണ്. ആ ഉമ്മ അതാ സോഫയിൽ ചെയ്ത്. ഞങ്ങൾ മൂന്നാളും ഒന്നും ചെയ്യണില്ല കേട്ടോ. ഇതെന്നാ സംഭവം എന്ന് അറിയോ? ഈ പ്രാണവായന വീണവായന അറിയില്ല, അതേമാതിരിയാ നമുക്ക് പ്രാണവായന. അതായത് വീട്ടിൽ പന്തലിട്ടോ ഏ
അങ്ങനെയല്ല, അങ്ങനെയല്ല പറയാ.
ഏ അമ്മക്ക് പ്രാണവായന, മകൾക്ക്
ഉമ്മാക്ക് പ്രസവ വേദനയും ഉപ്പാക്ക്
എന്തെങ്കിലും വേദന ആവട്ടെ, അതാണ് ഇവിടെ, അതാണ് അവസ്ഥ.
മകൾക്ക് വീണവായന.
കാരണം നമുക്ക് പന്തലിട്ടോ വെപ്പേര് വരുമോ, വിറക് തികയോ, കല്യാണത്തിന് ആൾക്കാർ വന്നോ ഫുഡ് തികയോ, ആ ടെൻഷനൊക്കെ ആവും നമുക്കുണ്ടാവുക. പക്ഷെ പെണ്ണുങ്ങൾക്ക് എന്താണെന്നറിയോ, മേക്കപ്പ് പോയോ, മുടി കുറഞ്ഞോ, ഞാൻ ഇട്ട ഡ്രസ്സ് ആരെങ്കിലും മോശം പറഞ്ഞോ, ആ ചിന്തയേ ഉണ്ടാവുള്ളൂ.
എന്റെ മോറ് വെളുത്തോ, എന്റെ അവിടെ വെളുത്തോ.
ബാക്കിയുള്ളവർക്കൊന്നും പ്രശ്നമല്ല. എൻ്റെ എൻ്റെ മാ എൻ്റെ മുഖം വെളുത്തോ, എൻ്റെ മേക്കപ്പ് കുളമായോ, അവർക്ക് ആ ടെൻഷനാവും. വീട്ടിലെ ആണുങ്ങളുടെ ടെൻഷൻ എന്താണെന്നറിയോ, ചോറ് തികയോ, ആൾക്കാരെ എല്ലാവരും ഒരേമാതിരി നോക്കാൻ കഴിയുമോ, എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ, ഫുഡ്, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളാവും നമ്മുടെ തലയിലുണ്ടാവുക. അതിൻ്റെ ഇടയിൽ നമ്മൾ ഫേഷ്യൽ ചെയ്യാനോ മുഖം വെളുപ്പിക്കാനോ ഒന്നും നിൽക്കൂല. നമ്മൾ നമ്മുടെ പോക്കറ്റ് വെളുക്കാതിരിക്കാൻ വേണ്ടി പരമാവധി ചെയ്യും.
ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെയാണ് ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസം. അതാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെയൊക്കെ ഏറ്റവും വലിയ, പക്ഷെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഏതോ കാലത്ത് ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നുണ്ടാവും. എന്ത് ഉറക്കം വന്നിട്ട് അവിടെ കണ്ണിങ്ങനെ ഉള്ളിൽ പോവാണ്.
നോക്ക് മേടിച്ചേക്കുന്നു.
ഏതോ കാലത്ത് എനിക്ക് മേക്കപ്പ് ചെയ്യണം, എനിക്ക് അന്ന ഡ്രസ്സ് എടുക്കണം, അവരെ ചിന്ത അത് മാത്രമാണ്, കല്യാണം അടിച്ച് പൊളിക്കണം എന്നുള്ളത്. നമുക്കിത് എങ്ങനെയെങ്കിലുമൊക്കെ നട നല്ല രീതിക്ക് നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാണ്. എന്തായാലും അവരെ ഫൈനൽ ലുക്ക് ഗൈസ് ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അങ്ങനെ സനാൻ്റെ ഫൈനൽ ലുക്കാണിത്. തിരി സന, തിരി തിരി തിരി, ഇപ്പിടി പിന്നിൽ തിരി.
ഇന്നും മാമിടെ മാരി കാല്.
അതായത് മുടിയൊക്കെ അടിപൊളിയായി കട്ട് ചെയ്ത്, ഇതിനെന്തോ സ്മൂത്തനിങ് ചെയ്തിക്ക,
അല്ല ഇല്ല, സ്പാ ചെയ്ത്.
സ്പാ ചെയ്ത് കല്യാണം വരെ നിൽക്കൂലേ?
അല്ല, അത് വാഷ് ചെയ്താ പോവും.
ചെയ്താ പോവാ. അപ്പൊ കുളിക്കണ്ടട്ടാ.
വാഷിങ് അറിയില്ല ഒന്ന്.
ഓക്കെ, അപ്പൊ കട്ട് ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കി സുന്ദരിയാക്കിക്കണേ. യാ മാഷാ അല്ലാ.
ബാക്ക് കാണിച്ചേ.
ബാക്ക് കാണിക്കേ. ആ മാഷാ അല്ലാ. ആ അത് ചോട്ടാ മുംബൈയിലെ തള്ള കാണിച്ച മാതിരി അങ്ങനെയല്ല, നേരെ കാണിക്കും ഇങ്ങനെ.
പതുക്കെ ഇങ്ങോട്ട് നോക്ക്.
വാവ്, ഇങ്ങനെ തിരിഞ്ഞോ.
ഇനി തിരിഞ്ഞു.
ഓക്കെ ഗൈസ്, അപ്പോൾ സൗഫിനെയും സൗഫിയുടെ മകളുടെയും ഫൈനൽ ലുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ വ- മുഖമൊക്കെ ആകെ ചളിയൊക്കെ പോയി ഒക്കെ അടിപൊളി ഫേഷ്യലിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട്. സനയും സുന്ദരി ആയിട്ടുണ്ട്. ഓക്കെ, ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ.
ടോട്ടലി ചേഞ്ച് ആയി.
ഓക്കെ, ഈ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഓക്കെ,
ഓക്കെ അല്ലേ? സംതൃപ്തിയായില്ലേ? അടിപൊളിയല്ലേ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത രണ്ടാളും കൂടി വരാനുണ്ട്.
അടുത്ത ആൾ രണ്ടാൾ വരുന്നേ ഉള്ളൂ. പിന്നെ
ഇനി ചക്കരുടെ ഹൈഡ്രാ ഫേഷ്യലും പെഡിക്യൂറും സിനുവിൻ്റെ ഹെയർ ചക്കരയുടെ പെഡിക്യൂർ ചെയ്യണം കേട്ടോ. ഞാൻ ചക്കര ഹൈഡ്രാ ഫേഷ്യലിങ് കഴിഞ്ഞു, ഞാൻ നെക്സ്റ്റ് പെഡിക്യൂർ ചെയ്യാണ്. അപ്പോൾ തലയിലൊരു ചെമ്പട്ടി കவுത്തിയിട്ടുണ്ട്. അതിന് പോക്കൊക്കെ പോ. ഏ പേര് എനിക്ക് അറിയാ അറിയാത്തതിനിപ്പോ എന്താ ഇതിനെന്താ പറയാ? ഏ ചെമ്പട്ടി
ചെമ്പട്ടി സ്റ്റീമർ.
ചെമ്പട്ടി ചെയ്യുമ്പോ ഇത് പറയാൻ കിട്ടണ്ടപ്പോ ഇത് എന്തൊക്കെയോ പറയണ്ട്. ആ ആ
ഈ നിങ്ങക്ക് ഒരു ഇത് ചെയ്യുമല്ലോ, തേന് മാറ്റും
എനിക്ക് എന്ത് ചെയ്യണേ? എനിക്കൊന്നും ചെയ്യാനടി. കാരണം നിങ്ങള് നിങ്ങള് പെരയിലിരിക്കണ ആൾക്കാരാ.
ചെയ്തൊക്ക.
എനിക്ക് മണ്ഡപത്തിൽ കൂടെ വെയി
നിങ്ങൾ വൈകുന്നേരം ഇറങ്ങിയാ മതി.
ഒന്നും ചോദിച്ചിട്ടില്ല ഇജ്ജ് ചെയ്യാൻ.
വെയിലത്ത് കൂടെ മണ്ടണം. ഞാനേ പടച്ചോൻ എനിക്കൊരു കളർ വേണ്ട വേണ്ട, എനിക്കൊരു കളർ തന്നിക്കണം, എനിക്കത് മാത്രം മതി.
സൺസ്ക്രീൻ ഇട്ടാ മതി.
എനിക്ക് വെളുക്കോ
ഇത് കളർ വരുത്തല്ലേ, നമ്മൾ ടാനിങ്
ഇതെടക്കെടക്ക് വന്നിങ്ങനെ.
എന്റെ കാലൊക്കെ കുളിപ്പിക്കണമെങ്കിൽ ലേശം പണിയുണ്ട് കേട്ടോ.
പണിയുണ്ട്.
ഷോക്കടിക്കോ?
എവിടെ പോയാലും ലേറ്റാണ്.
അത് വാഷ് ചെയ്യ കാല്. അപ്പൊ ഇത് കാല് നമ്മൾ റോസാപ്പൂവൊക്കെ ഇട്ടിട്ട് എന്തോ ലിക്വിഡൊക്കെ വെച്ചിട്ട് വാഷ് ചെയ്യുന്നുണ്ട്. എന്റെ ചെവിട് കൂടെ ഒക്കെ പുക പോകുന്നുണ്ട്.
സഹിക്കപ്പെട്ട
ഫൈനൽ ലുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സന, സിനു, സൗഫി, ചക്കര. ഓക്കെ, ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പൊ നമ്മൾ ചെയ്തത് എന്തൊക്കെയാണ്? സന ഹെയറിന്റെ ഹെയർ സന ചെയ്തതാണ് ചെറിയ കുട്ടി hair spa.
Hair spa,
ചക്കര ചെയ്തത് hair cutting.
hair cutting,
ചക്കര ചെയ്തത് ഹൈഡ്രാ ഫേഷ്യലും പെഡിക്യൂറും. സൗഫി ചെയ്തത് എന്താണ്? എന്ത് ഫേഷ്യലാ?
Facial,
ഓ ആര്?
aroma facial,
aroma facial,
aroma facial. Sinu പെഡിക്യൂറും Hair spa,
hair spa.
herbal facial,
hair facial. Okay, അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതാ ലൂമിനസ് ബ്യൂട്ടി, നമ്മളെ ചെർപ്പുളശ്ശേരിയാണ്. അപ്പോൾ എന്തായാലും ഇവരൊരു നോട്ടീസ് ഞാൻ നിങ്ങൾക്ക് അതിൽ ആഡ് ചെയ്ത് തരുന്നുണ്ട്. എന്തൊക്കെയാണ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതെന്ന് ഒക്കെ പെർമനൻ്റ് ആയിട്ടുള്ള സംഭവം. എന്തൊക്കെയാണ് പെർമനൻറ്റ്?
hair extension, nail art, nail extension, micro blading, B B glow treatment, Korean glass skin treatment, അങ്ങനെ സ്ട്രെച്ച് മാർക്ക് റിമൂവൽ.
ആ okay, ആ ആ എല്ലാം ഉണ്ട്. ഞാൻ എന്തായാലും അവർ ആ ഒരു പേജ് ഞാൻ അതിൽ വെക്കുന്നുണ്ട്. പിന്നെ അവരെ കോൺടാക്ട് ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ എവിടെയും വന്നിട്ട് വർക്ക് ചെയ്ത് തരണാവും. പിന്നെ ബ്രൈഡും കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യുന്ന ചെയ്യുന്നതാവും. ഷോപ്പിൽ വരികയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്.
അപ്പോൾ എന്തായാലും ലൊക്കേഷൻ മറക്കണ്ട. നമ്മുടെ ചെർപ്പുളശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റാണ് ലൂമിനസ് ബ്യൂട്ടി.
ഗവൺമെൻറ് ഹോസ്പിറ്റൽ.
ഓക്കെ, എന്തായാലും കല്യാണം അടിച്ചു പൊളിക്കാം ഇൻഷാ അല്ലാ. Okay, bye.